പെരുവന്താനം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ നവീകരിച്ച അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ ഗൈനക്കോളജി ഒബ്സ്റ്റെറ്ററിക്സ് വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. കുട്ടിക്കാനം മരിയൻ കോളേജ് അഡ്മിനിസ്ട്രേറ്റർ ഫാദർ Joseph Ponganthanam വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു.
Labour room, gynaecology OP, labour operation theatre, post operative care, neonatal ICU എന്നിവയടങ്ങിയ ഗൈനക്കോളജി വിഭാഗമാണ് പ്രവർത്തനം ആരംഭിച്ചത്. കുട്ടിക്കാനം മരിയൻ കോളേജ് അഡ്മിനിസ്ട്രേറ്റർ ഫാദർ Joseph Ponganthanam വെഞ്ചിരിപ്പ് നടത്തി നാടിനായി സമർപ്പിച്ചു. വി കെയർ ഡയറക്ടർ ഫാദർ റോയ് വടക്കേൽ, MMD director father Soji Thomas Kannalil, MMD administrator father Deepu Puthenpurackal, MMD assistant director father Siju Njallimakkal, MMD doctors, മറ്റ് എംഎംഡി കുടുംബാംഗങ്ങൾ എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Peermade.